നടക്കുമ്പോൾ സൂമാക്കി.
ഇത് തീർത്തതാ.
തീ.
ഞാൻ പറഞ്ഞു. അലക് അലക് കിട്ടി അലക്. ഇത് ഇവിടെ കൊള്ളി കൊള്ളി പിടി കണ്ണു പറയാം. വെള്ളം കൂടി കേട്ടോ, വെള്ളം കൂടി പോയി.
കൂടിയിട്ടൊന്നുമില്ല.
ഇപ്പം
നോക്ക്.
കയ്കൾ കയ്കൾ നോക്കിയിട്ട് വിടാൻ പറ്റുമോ?
നോക്കിയിട്ടിടാം. കണക്കാന്ന് എനിക്ക് തോന്നുന്നു.
ഇത്ര വൈകോട്ടെ, ഇത് ഇളക്കി വെക്കാം. ഈ ചായ ഒന്നും പറ്റില്ല ശരി.
ഏ?
ചായ ഒന്നും ആക്കിയിട്ടില്ല.
ഞാൻ പറഞ്ഞാൽ ഞാൻ എന്നാ എടുത്തിട്ട് വരുവാണ് സാധനമല്ലോ.
ആ ബോണിയില്ലേ? പറ്റുമോ?
ചായ വേണ്ട ചായ.
ഞാൻ എടുത്തിട്ട് വരാം എന്നാൽ.
പഞ്ചസാര കൊണ്ടുവന്നു.
ചായ പരീക്ഷിക്കപ്പാ.
എന്നാ വാട്ടവെള്ളം കുടിക്കാലോ.
ഇത് പച്ചവെള്ളം. ഇതിന് തിളക്കും വിളിച്ചാ. ഏ, ഇനി തിളക്കുമ്പോൾ ഇനി തിളക്കൂലേ? പൊടി പൊടി പൊടി. ഞാൻ ഇനി പൊടി ഇട്ട് കൊടുക്കും. ഞാൻ ഇളക്കുന്നത് കൊടുക്കുന്നേ. ആ, അവിടെ ഞാൻ പിടിക്കാം. അങ്ങനെ അങ്ങനെ പിടി. കുറച്ച്.
അരിപ്പായസം റെഡി.
ഇത് അതിനകത്ത് ഇതിനകത്ത് പൊടി നോക്കി.
കുറേ ഉണ്ട്.
കുറേ ഉണ്ടോ? അതെ, പറ്റുമ്പോൾ
തിളക്കട്ടെ.
ഇങ്ങനെ വേറെ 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 ഫുള്ള് വേറെ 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 അങ്ങനെ വേറെ വേറെ അങ്ങനെ.
ഞാൻ വെച്ചേ.
തീയോ തീയോ തീയോ.
അല്ലൂണ full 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 full. Correct വെള്ള.
ശരിക്കും ഇളക്കിക്കോ, വെള്ളം പിടിച്ചു പോകും.
അത് പോലെ പറയാം കേട്ടോ.
ഇല പറിക്കണ്ടേ?
നല്ല രണ്ടില തളിയില വെച്ചേട്ടാ.
രണ്ടല്ലേ?
രണ്ട് വലിയ ഇല വെച്ചു. അത് വെച്ച്.
ബീൻചേട്ടൻ കള്ളന്മാർ ഇല പറിക്കാൻ പോകുന്ന പോലെ പോകുന്നു.
ഇളക്കുന്നത് പറ്റി.
ഈ മൂന്നെണ്ണം മതിയേ, ഒരുപാടൊന്നും കൊത്തണ്ടേ?
ഒരു പൊടി പോലെ വെച്ചിട്ടേ ബാക്കി വേസ്റ്റ് കൂടെ. വാ, വാ, വാ. മാറ് മാറ് മാറ്.
ഓരോ ഇല എടുത്തിട്ട് വരുന്നുണ്ട്.
നീ മാറ്.
ഇലയും പറിച്ചിട്ടെല്ലാം എടുക്കുന്ന നേരത്തും തോന്നുന്നു.
നിങ്ങളെടുത്ത് കഴിക്കുകയാണ് ചേട്ടാ.
ഞാനില്ല.
കഴിക്ക്.
ഞാനില്ല. അന്റെ പോലെ വേണ്ട, അന്റെ പോലെ വേണ്ട. അന്നെ ആൾക്കാർ കാണും.
ആരും കാണേ.
എഴുത്.
ആ. ആരും കാണുന്നില്ല.
അങ്ങനെ.